നിങ്ങളിരിക്കുന്ന നാട് മദീന എന്ന നാട്ടിനെക്കുറിച്ച് ലോകത്തിൽ എവിടെയും ഇല്ലാത്ത പ്രത്യേകതകൾ ഈ നാട്ടിലുണ്ട്. ഇസ്ലാമാകുന്ന ഈ വിശുദ്ധ പ്രസ്ഥാനത്തിൻ്റെ ബാല്യപ്രായം തികഞ്ഞ നാടാണിത്. അപ്പോൾ കൂടുതൽ പഠിക്കാനുള്ളത് ബാല്യപ്രായത്തിലാണോ കുട്ടിപ്രായത്തിലാണോ? ബാല്യപ്രായത്തിലാണ്. ആ നീണ്ട നീണ്ട കഥന കഥകൾ നമുക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ മദീന ജീവിതത്തിലൂടെ കാണാൻ സാധിക്കുന്നതാണ്. അവിടെ മക്കയിലുണ്ടായിരുന്ന സന്ദർഭത്തിൽ ഒരു ശത്രുവാണ് മക്ക കാഫിരീങ്ങൾ, ഒരു ശത്രു. മദീനയിലേക്ക് എത്തിയപ്പോഴോ എത്ര ശത്രുക്കളായി മാറി? ജൂതന്മാർ വേറെ, മുനാഫിക്കങ്ങൾ വേറെ, മക്കക്കാരെ പോലോത്തവർ വേറെ, മൂന്ന് വിഭാഗമായി മാറി. അപ്പോൾ മൂന്ന് ശത്രുക്കൾ നേരിടേണ്ടി വന്നതായ നാട്ടിലേക്കാണ് എത്തിയിട്ടുള്ളത്. അഥവാ മക്കയിൽ പതിമൂന്ന് വർഷത്തിലൂടെ അനുഭവിച്ചതിനേക്കാളും പതിമടങ്ങ് പ്രയാസങ്ങളും കഷ്ടതകളും റസൂലുള്ളാഹിക്കും സഹാബാക്കൾക്കും നേരിടേണ്ടി വരികയും അതേസമയത്ത് വിജയം കൈവരിക്കുകയും ചെയ്തതും, അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏകദേശം എഴുപതോളം പോരാട്ടങ്ങൾ ഈ മദീനയെ കേന്ദ്രമാക്കിയിട്ട് നടത്തുകയും അതിൽ നിന്നിട്ട് ഇരുപത്തിയെട്ടോളം പോരാട്ടങ്ങൾ ഏകദേശം റസൂൽ സ്വയം പങ്കെടുക്കുകയും ചെയ്തതായ നാട്ടിലാണ് ഉള്ളതെന്ന് വെക്കുമ്പോൾ, ആ എത്തിയിട്ടുള്ളതെന്ന് വെക്കുമ്പോൾ എത്രമാത്രം പഠിക്കാനുണ്ടെന്ന് പറഞ്ഞറിയിക്കേണ്ടതില്ല. ലോകത്തിൽ എവിടെയും ഇല്ലാത്ത പ്രത്യേകതകൾ ഈ നാട്ടിലുണ്ട്. മക്കയിലും ഇല്ലാത്ത പ്രത്യേകതകൾ ഈ നാട്ടിലുണ്ട്. അത് ബാലൻസ് ശരിയാക്കി മനസ്സിലാക്കണമെന്ന് ഞാൻ ക്ലാസ് മെമ്പർമാരോട് പറയാറുണ്ട്, എല്ലാവരോടും പറയാറുണ്ട്. എങ്ങനെയാണത്? മക്കയിലുള്ള ചില പ്രത്യേകതകൾ അത് എവിടെയില്ല? മദീനയ്ക്കില്ല. മദീനയ്ക്കുള്ള ചില പ്രത്യേകത എവിടെയില്ല? മക്കയ്ക്കില്ല. അങ്ങനെയാണ് ബാലൻസ് ശരിയാക്കുക. മനസ്സിലായില്ലേ? അതിൽപ്പെട്ടതാണ് ഇവിടെ ഒരു സ്ഥലമുണ്ട്. അത് വഹിയിലൂടെ ബുഖാരിയിലും മുസ്ലിമിലൊക്കെ ഉള്ള ഹദീസാണ്. നിങ്ങളൊക്കെ കണ്ട, നിങ്ങളൊക്കെ സന്ദർശകരും അല്ലാത്തവരും കണ്ടതായ ഒരു മഹാ ഭൂമി കഷ്ണം അവിടെയുണ്ട്. അതിൻ്റെ പേരെന്താണ്? സ്വർഗത്തോപ്പി. ഈ സ്വർഗത്തോപ്പി എന്ന പ്രത്യേകത അത് മദീനയിൽ മാത്രമുള്ളതാണ്, അത് മക്കയിലില്ല. സ്വർഗത്തോപ്പി എന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകത ഈ മദീനയ്ക്ക് നൽകിയതിൽ അതിൻ്റെ പിന്നിൽ പല പല രഹസ്യങ്ങളുമുണ്ട്. അത് പല രൂപത്തിലും നമ്മുടെ പണ്ഡിതന്മാർ, അത് ഹാഫിദ് ഇബ്നു ഹജർ അസ്ഖലാനി ആവട്ടെ, ഇമാം നവവി ആവട്ടെ, അവരല്ലാത്തവരാവട്ടെ, പലരും വിശദീകരിച്ച് പറഞ്ഞിട്ടുമുണ്ട്. നാം വിശദീകരണത്തിലേക്ക് ചെല്ലുന്നില്ല. ഷോർട്ടായിട്ട് നിങ്ങൾ ഈ വന്ന നാട്ടിൽ ഉള്ളതായ ആ ഭൂമി കഷ്ണം, അത് മസ്ജിദ് നബവിയുടെ അകത്ത് ആ പ്രത്യേക നൽകപ്പെട്ടതായ സ്വർഗത്തോപ്പ് യഥാർത്ഥത്തിൽ റസൂലുള്ളാഹി മദീനയിലേക്ക് വന്ന ഉടനെ തന്നെ സ്ഥാപിച്ച പള്ളിയുടെ ആദ്യത്തെ ഭാഗമാണത്. മദീനയിൽ വന്നിട്ട് മസ്ജിദ് നബവി സ്ഥാപിച്ച ആദ്യത്തെ ഭാഗമാണ് എന്ത് റസൂൽ പിൻകാലഘട്ടത്തിൽ പ്രഖ്യാപിക്കപ്പെട്ടത് വഹയിലൂടെ മാ ബൈന ബൈത്തി വ മിൻബരി റൗളത്തു മിൻ റിയാദിൽ ജന്ന എന്ന്. അവിടെ അതിൻ്റെ പ്രത്യേകതയിൽ കൂടി നാം പഠിക്കേണ്ടത് വെറും ആ സ്ഥലത്ത് രണ്ടറക്കാത്ത് നിസ്കരിച്ചാൽ അതിൻ്റെ പ്രതിഫലം കിട്ടുമല്ലോ, സ്വർഗത്തിലേക്ക് എത്താൻ പറ്റുമല്ലോ എന്ന രൂപത്തിലല്ല ചിന്തിക്കേണ്ടത്. പിന്നെയോ ആ സ്വർഗത്തോപ്പി എന്ന ആ പേര് നാമകരണം ലഭിക്കപ്പെടാൻ കാരണം അതിൻ്റെ പിന്നിൽ എന്താണ് പ്രവർത്തിച്ചത്? നീണ്ട കഥ. പത്ത് വർഷത്തിലൂടെ ഞാൻ പറഞ്ഞതായ എഴുപതോളം പോരാട്ടങ്ങൾക്ക് നേതൃത്വം വഹിച്ചതായ കേന്ദ്രമാണത്. എഴുപതോളം പോരാട്ടങ്ങൾക്ക് നേതൃത്വം വഹിച്ച കേന്ദ്രമാണ്. എത്രയോ പുതുതായി ഇറങ്ങുന്നതായ നാം എല്ലാവരും എപ്പോഴും ഓതിക്കൊണ്ടേ ഇരിക്കേണ്ടതായ നമ്മുടെ നമ്മുടെ മുമ്പിലുള്ള ലോകാത്ഭുത ഗ്രന്ഥമായ വിശുദ്ധ ഫുർഖാൻ അലീമിലുള്ളതായ സൂറത്തുൽ ബഖറ, ആല ഇമ്രാൻ, സൂറത്തുൻ നിസാ, സൂറത്തുൽ മാഇദ പോലത്തതായ നീണ്ട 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 പട്ടികകളൊക്കെ എവിടെയാണ് നടത്തപ്പെട്ടത്, എവിടെയാണ് ഇറക്കപ്പെട്ടത്? ഈ സ്വർഗത്തോപ്പിനെ ആധാരമാക്കിയും കൊണ്ട് ഈ മദീനയിൽ വെച്ചിട്ടാണ്. അതൊക്കെ മനസ്സിലാക്കുമ്പോൾ ഇത്രയും പുണ്യമുള്ള നാട്ടിലേക്ക് ഞാൻ വന്നു പോയല്ലോ, ഇനി ഈ നാടുമായിട്ടുള്ളതായ ബന്ധം ഞാൻ മുറിക്കാൻ പാടില്ലല്ലോ എന്നത് ഓർക്കാൻ സാധിക്കുന്നത് കൊണ്ട് മാത്രം നിങ്ങളെ ഉണർത്തിയതാണ്. ഇത് ബാധ്യതയാണ്, ഇത് ചുമതലയാണ്. ഇത് നിങ്ങൾ അള്ളാഹു എന്തെങ്കിലും പ്രഭാതത്തിൽ അങ്ങോട്ട് വിസ പാറി വന്നതല്ല, അങ്ങനെ നിങ്ങളും പാറി വന്നതല്ല, മറിച്ച് അള്ളാഹ് പ്ലാനിട്ട് പരിപാടിയിട്ട് നിങ്ങളെ ക്ഷണിച്ചു കൊണ്ടുവന്നതാണ്. എന്താണ് അതിൻ്റെ ഏറ്റവും വലിയ തെളിവ്? നിങ്ങളെക്കാളും കഴിവുള്ള, പ്രാപ്തിയുള്ള, കാശുള്ള കങ്കേമന്മാർ ലോകത്തിൽ മുസ്ലിങ്ങളുടെ കൂട്ടത്തിൽ തന്നെ കോടാനക്കോടി ജനങ്ങളുണ്ട്. അവർക്ക് തോന്നിയിട്ട് പോലുമില്ല ഇവിടെ വരണമെന്ന്. അവരുടെ ഇടയിൽ നിന്നിട്ടാണ് നിങ്ങളെ സെലക്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ളത്. അത് ഒന്നാവട്ടെ പത്താവട്ടെ എത്ര പ്രാവശ്യം വന്നാലും അത് അള്ളാഹ് സെലക്ട് ചെയ്യുന്നവർക്ക് മാത്രം സാധിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ പിന്നിൽ എന്തുണ്ട്? അള്ളാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിച്ച ഒരു പ്രത്യേക ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യത്തിലേക്ക് നിങ്ങൾ എത്തണമെന്ന് അള്ളാഹ്ക്ക് നിർബന്ധവുമുണ്ട്. അതുകൊണ്ടാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം അവിടെ വെച്ചിട്ട് വഅദ്ദിൻ ഫിന്നാസി ബിൽ ഹജ്ജ് എന്ന് വിളിക്കാൻ വേണ്ടി കൽപ്പിക്കപ്പെട്ട സന്ദർഭത്തിൽ ഉംറയ്ക്ക് വേണ്ടി വരുന്നവരെയും വിളിച്ചിട്ടുണ്ട്. എത്തിക്കേണ്ടത് ഈ കൽപ്പന, ഈ വിളി എത്തിക്കേണ്ടത് ഞാൻ എത്തിച്ചോളാമെന്ന് അള്ളാഹു ഏറ്റെടുത്തതുപോലെ ഇബ്രാഹിം നബിയോട് വിളിക്കാൻ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല കൊണ്ടുവന്നു. ലോകത്തിന്റെ നാനാതുറകൾ നിന്നിട്ടും ആ കൊണ്ടുവരുന്നവർ പണ്ട് ക്ഷണിക്കപ്പെട്ടതായ വിഭാഗമാണ് കൊണ്ടുവരുന്നവർ. എന്തിനാണ് വരേണ്ടത്? അള്ളാഹ് തന്നെ പറയുകയാണ്, കൂടുതൽ ദൂരം പോകേണ്ടതില്ല, ഷോർട്ടാക്കി അള്ളാഹ് പറയുകയാണ്, ലിയഷ്ഹദു മനാഫിഅ ലഹും. ആ ഭക്തജനങ്ങളായ ഹാജിമാരുടെയും ഉംറക്കാരുടെയും പരലോകത്തിലേക്കും ഇഹലോകത്തിലേക്കും വേണ്ടതായ നേട്ടങ്ങൾ, സമ്പാദ്യങ്ങൾ, ആത്മീയ വളർച്ചയ്ക്ക് ആവശ്യമുള്ളതായ എല്ലാ മാധ്യമങ്ങൾ അവർ കണ്ണുകൊണ്ട് കണ്ടറിഞ്ഞ് നേടിയെടുത്ത് സമ്പാദിച്ചു പോകാൻ വേണ്ടി. ഇതാണ് ഷോർട്ടായിട്ട് ഉംറക്കാരോട് പറയാനുള്ളതായ ഉപദേശം. കണ്ണുകൊണ്ട് കണ്ടറിയാന്ന് പറഞ്ഞാൽ നിങ്ങൾ കാബയെ നേരിട്ട് കറങ്ങിയതാണ്, നേരിട്ട് തവാഫ് ചെയ്തതാണ്. പണ്ട് കാബയുടെ ഫോട്ടോ കണ്ടതോ അല്ലെങ്കിൽ വാത് കേട്ടതോ പ്രസംഗം കേട്ടതോ പുസ്തകത്തിൽ വായിച്ചതോ ആയിരിക്കാം. ഇപ്പോഴതല്ല, നേരിട്ടാണ് എല്ലാം കാണുന്നത്. ലിയഷ്ഹദു, അങ്ങനെയാണ് അറബി ഭാഷയിൽ ഷഹിദ എന്ന് പറഞ്ഞാൽ നേരിട്ട് ദൃക്സാക്ഷിയാവുമ്പോഴാണ് ഷഹിദ എന്ന് പറയുക. അപ്പോൾ നിങ്ങൾ ഷഹീദ, നിങ്ങളതിന് ദൃക്സാക്ഷികളായി മാറു മാറി. അള്ളയാണ് ദൃക്സാക്ഷികളായി മാറാൻ തൗഫീഖ് നിങ്ങൾക്ക് നൽകിയത്. ലിയഷ്ഹദു മനാഫിഅ ലഹും. എന്നിട്ടാണ് പിന്നെ വയദ്കുറുസ്മല്ലാ എന്നല്ലാഹു പറയുന്നത്. ആ ദിക്റുസ്മല്ലാക്കാണ് നിങ്ങൾ സാക്ഷിയായത് വരുമ്പോൾ തന്നെ ലബ്ബൈക അല്ലാഹുമ്മ പറഞ്ഞുകൊണ്ട്. ഏതായാലും ഈ മദീനയെ മദീനയാക്കിയതായ ഒരു മഹാവ്യക്തിത്വത്തെക്കുറിച്ച് നിങ്ങൾക്ക് പരിചയമുണ്ടോ എന്ന് നിങ്ങളോട് ഞാൻ ചോദിച്ചാൽ, സന്ദർശകരോട് നിങ്ങൾക്ക് മറുപടി പറയാൻ സാധിക്കുമോ? ഈ മദീനയെ മദീനയാക്കിയ എന്ന് പറഞ്ഞാൽ റസൂൽ വരുന്നതിന് മുമ്പ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനെ ദപ്പുമുട്ടി പാട്ടുപാടി അങ്ങനെ സ്ഥിരീകരിക്കപ്പെട്ട സംഭവമാണെങ്കിൽ, പക്ഷെ പാട്ടുപാടിയത് സംഭവം ശരി തന്നെയാണ്, തല അൽ ബദ്രു അലൈന എന്നതല്ല, വേറെ പദ്യങ്ങൾ. അങ്ങനെ പാട്ടുപാടി സ്വീകരിച്ചതായ ആ സംഭവ വികാസങ്ങൾക്ക് കളമൊരുക്കിയതായ ഒരു വ്യക്തിത്വമുണ്ട്.
ആ പേര് കേൾക്കുമ്പോൾ മുസ്അബ് ഇബ്നു ഉമൈർ എന്ന് കേൾക്കുമ്പോൾ ഒരു മുപ്പത് അൻപത് അറുപത് എഴുപത് വയസ്സൊക്കെ തോന്നുകയാണല്ലേ? ഇല്ല, ചെറുപ്പക്കാരനാണ്. ഇരുപത്തിമൂന്ന് വയസ്സ് ഏറ്റവും കൂടിയാൽ, ഇരുപത്തിമൂന്നിൽ കൂടുതലില്ല. അത്രയും ചെറുപ്പമുള്ള ഒരു യുവാവാണ്. പക്ഷേ അദ്ദേഹത്തിന് ചെറുപ്പക്കാരനാണെങ്കിലും അദ്ദേഹമാണ് ഈ മദീനയെ റസൂലുള്ളാഹി വരുന്നതിന് മുമ്പ് ഇവിടുത്തെ നേതൃത്വങ്ങളെ പോയി കണ്ടിട്ട് അവരിൽ ഇസ്ലാം എത്തിച്ചു കൊടുക്കുകയും ഖുർആനിൻ്റെ ആയത്തുകൾ ഓതിക്കൊടുക്കുകയും എന്നിട്ട് അവരെ രോമാഞ്ചമുണ്ടാക്കുകയും അവരെ ഇളക്കുകയും ഈമാനിക ഇളക്കം എന്നിട്ട് ആവേശവും ഉന്മേഷവും ഉടലെടുക്കുകയും എന്നിട്ട് അവർ ഇസ്ലാമിൻ്റെ മുമ്പന്മാരായി മാറാൻ, അൻസാരികളെ എന്നർത്ഥം, അൻസാരികളിലുള്ള മുമ്പന്മാർ നേതൃത്വം വഹിക്കുന്നവരുമായി മാറാൻ മാത്രം ചാൻസ് ലഭിക്കുകയും ചെയ്തത് ഈ മുസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു തആല അൻഹു മുഖേനയാണ്. അദ്ദേഹം അല്പകാലം മാത്രമേ താമസിച്ചിട്ടുള്ളൂ എന്നതാണ് വേറൊരു അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം സന്തോഷ വാർത്ത. എന്താണത്? അദ്ദേഹം ഇത്രയും വലിയ യത്നങ്ങൾ യത്നിച്ചത് കാരണത്താൽ, ചെറിയ യത്നമൊന്നുമല്ല, വലിയ യത്നമാണ് യത്നിച്ചത്. കാരണം റസൂലും സഹാബാക്കളും ഹിജ്റ വരുമ്പോൾ ഇവിടെ കളമൊരുക്കി വെച്ചിരിക്കുകയാണ് മൂപ്പര്. അത്രയും അൻസാറുകളെന്ന ആ പേരിൽ അറിയപ്പെടുന്ന വിഭാഗത്തെ ശിക്ഷിച്ചു വിടാൻ അദ്ദേഹം കാരണക്കാരനാണ്. അങ്ങനെയുള്ള മഹാവ്യക്തിത്വം, അദ്ദേഹത്തിന് ഇസ്ലാമിനോടുള്ള പങ്ക്, ഇസ്ലാമിനോടുള്ള കൂറ്, നമ്മോടുള്ള പങ്കും കൂറും എത്രയാണെന്ന് പറഞ്ഞറിയിക്കേണ്ടതില്ലല്ലോ. അങ്ങനെയുള്ള മുസ്അബ് ഇബ്നു ഉമൈറിന് അല്ലാഹു സുബ്ഹാനഹു വ തആല സമ്മാനം നൽകാൻ, പെട്ടെന്ന് നൽകാൻ, കൂടുതൽ യുദ്ധം ചെയ്യാതെ നൽകാൻ തന്നെ മഹാനായ റസൂൽ മദീനയിലേക്ക് വന്ന് ഒന്നാം വർഷമല്ല, രണ്ടാം വർഷം ബദർ യുദ്ധം നടന്നു, മൂന്നാം വർഷം എന്ത് നടക്കുന്നു? ഉഹുദ് യുദ്ധം നടന്നു. മൂന്നാം വർഷത്തിൽ അഥവാ മൂന്ന് വർഷം മുമ്പ് മക്കയിൽ നിന്നിട്ട് ഹിജ്റ വന്ന ആ മഹാനായ മുസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം ഇസ്ലാമിന് വേണ്ടി ശരീരം ആഹുതി ചെയ്ത് ഷഹീദായി. അള്ളാഹു അവരെ സ്വർഗത്തിലേക്ക് പറക്കുന്ന വ്യക്തികളുടെ കൂട്ടത്തിൽ പെടുത്തുകയും ചെയ്തു. അങ്ങനെയുള്ള മഹാത്മാക്കൾ ഒന്നല്ല, രണ്ടല്ല, ദശക്കണക്കിലല്ല, അതിലും കൂടുതൽ നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്നതായ നേതൃത്വങ്ങളുടെ നാട്ടിലാണ് നിങ്ങളിരിക്കുന്നത്. മുഹാജിറുകളാണെങ്കിൽ അങ്ങനെ, അൻസാറുകളാണെങ്കിൽ അങ്ങനെ. അങ്ങനെയുള്ളവരുടെ നാട്ടിലേക്കാണ് നിങ്ങൾ അള്ളാഹു ക്ഷണിച്ച് വിളിച്ച് കൊണ്ടുവന്നിട്ടുള്ളത്. അങ്ങനെയുള്ളവരുടെ നാട്ടിൽ താമസിക്കുമ്പോൾ ഈ നാട്ടിനോടുള്ള ഹുർമത്തും ആ ബന്ധവും ഭക്തിയും നമ്മളിൽ ഉണ്ടായിക്കൊണ്ടേ ഇരിക്കണം. മുറിഞ്ഞു പോകരുത്, അത് ക്ഷയിച്ചു പോകരുത് ഒരിക്കലും. ആ.